മാന്യരെ, സ്ഥലത്തെ പ്രധാന വായി നോക്കിയും രാത്രി സഞ്ചാരിയുമായ ഇരട്ടപ്ലാക്കൽ അബൂബക്കർ എന്ന മൂങ്ങ ഔക്കർ ജീവിതത്തിന്റെ ഈ വൈകിയ വേളയിൽ വിവാഹിതരാവുകയാണ്. ഇനി ഈ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് സ്വസ്ഥമായി നടക്കാം എന്ന് പറയേണ്ടതില്ലല്ലോ.
നമ്മൾ അത്രയും നാൾ പാമ്പും കീരിയും പോലെയാണ് നിന്നതെങ്കിലും ലാസ്റ്റ് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച സമയത്ത് എൻ്റെ അടുത്ത് I love you എന്ന് പറഞ്ഞു. പക്ഷെ
ആ ബെസ്റ്റ്.
പ്രേമമോ അമ്പടി ജിഞ്ചിന്നാക്കടി.
ഈ മണ്ടന്റെ ഹീറോയിസം ഒക്കെ ഇഷ്ടായോ?
അല്ല, ഞാൻ മറ്റേ ലാസ്റ്റ് ദിവസം ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞ, അല്ല ഞാൻ ഞെട്ടി ഒന്നാമത് എന്റെ കിളി പോയി. ഞാൻ
കണ്ടോടാ, ഞാൻ എവിടെ ചെന്നാലും പെമ്പിള്ളേർ അവിടെ എത്തും. ഞാൻ എന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട, അങ്ങോട്ട് നോക്കാതിരുന്നാ മതി.
വേട്ടാവളിയന്മാരെ, നമ്മുടെ സ്നേഹം ഒരാൾക്ക് മാത്രമായിട്ട് കൊടുത്താൽ എങ്ങനെയാ ശരിയാവുക? അത് കുറച്ച് സ്നേഹയ്ക്കും കുറച്ച് സാറയ്ക്കും കുറച്ച് മഞ്ജുവിനും മിച്ചം വരുന്നത് പിന്നെ ജാസ്മിൻ അവളുടെ കൂട്ടുകാരിക്ക്.
ആ ശരി, പ്രതീക്ഷിക്കാത്തൊരു ഏഹ്, ആളുടെ അടുത്ത് നിന്ന് നമുക്ക് അങ്ങനെ ഒരു സ്നേഹം കിട്ടുന്ന സമയത്ത് ഞെട്ടി.
അയ്യടാ, എന്തൊരു നാനും നാണം കിട്ടണം.
നല്ല ഗെയിമറായിരുന്നു എന്ന് എനിക്കറിയാം. അതിനകത്തുനിന്ന് ഞങ്ങൾ തമ്മിൽ ഐഡിയോളജി ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു.
അതൊന്നും നമുക്ക് ശരിയാവില്ല മോളെ.
പക്ഷേ എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് എനിക്ക് ശരിക്കും വിഷമമുണ്ടായിരുന്നു. ആഹ് ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്ന നേരത്ത് അങ്ങനെ വിഷമം വെറുപ്പും വെച്ച് പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഹഗ് ചെയ്തത്, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞത്.
ഭയങ്കര ഇഷ്ടമാണ്, I love you.
എന്റെ അനിയനായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
എന്റെ അനിയനായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല സാറേ.
വലിയ ബുദ്ധിമുട്ടാ അല്ലോടാ?
ഉം. ഭയങ്കര കഷ്ടപ്പാടാണ്. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിഷമം വരും.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഞാൻ നിലവർന്ന കാര്യങ്ങൾ ആലോചിച്ചത് ചിരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പാ ഞാൻ ഞങ്ങളെ തന്നെ മറന്നുപോയി. അത് പോട്ടെ, സാരല്ലേ. അപ്പാ പോവാ.